Sreenivasan Krishnan, എന്തടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇന്ത്യ ബ്ലോക്ക് ഈ കേന്ദ്ര ഏജൻസികളെ അഴിച്ചുവിട്ടുള്ള ഈ ആക്രമണം നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്?
ഞങ്ങള് ടൈന്റഡ് പീപ്പിളുള്ള ടൈൻറ്റഡ്.
നോക്കൂ, ഇലക്ഷൻ കമ്മീഷനിൽ നിങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണോ? ഇലക്ഷൻ കമ്മീഷൻ ഈ ബോണ്ട് വിഷയം വന്നപ്പോൾ സുപ്രീം കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷവും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മാത്രമല്ല, അതിൻ്റെ പ്രൈവസിയെക്കുറിച്ചാണ് ആവർത്തിച്ച് രാജീവ് കുമാർ ഇലക്ഷൻ പ്രഖ്യാപിച്ച ദിവസം പറഞ്ഞത്.
നികേഷ്, ഞാനൊരു കാര്യം പറയാം. ഒരു തെരഞ്ഞെടുപ്പ് ഒരു ജനാധിപത്യ രാജ്യത്തിൽ നടത്തുമ്പോൾ അത് ട്രാൻസ്പെറൻ്റ് ആയിട്ടും ഒരു നീതിപൂർവമായിട്ട് നടത്തുക എന്നുള്ളത് ഒരു അടിസ്ഥാനപരമായ ഒരു കാര്യമാണ്. ഇവിടെ ഇപ്പം എന്താ നടക്കുന്നത്? ഇപ്പം ഞങ്ങളുടെ കോൺഗ്രസിനെ പറ്റിയെടുക്കാം. ഇന്ന് വളരെ വളരെ ചെലവുള്ള കാര്യമാണ് ഒരു ദേശീയ തലത്തിൽ 540 കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്കും പല സംസ്ഥാനങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത്. കോൺഗ്രസ് പാർട്ടിയുടെ ഫണ്ട്സ് ഇന്ന് എന്താണ് അവൈലബിൾ എന്നുള്ളത് ഈ രാജ്യത്തെ എല്ലാവർക്കും അറിയാം. ആ ചെറിയ എമൗണ്ട് പോലും ഇലക്ഷന് മുമ്പ് 5 കൊല്ലം മുമ്പുള്ള ഇൻകം ടാക്സ് റിട്ടേൺസിൻ്റെ ഫയൽ ചെയ്യാൻ ഒരാഴ്ച വൈകി എന്ന് പറഞ്ഞിട്ട് ഫ്രീസ് ചെയ്ത് വെക്കുക. 30 കൊല്ലം മുമ്പുള്ള സീതാറാം കേസരിയുടെ കാലത്തെ ചില ഡോക്യുമെന്റ്സ് ചോദിക്കുക. ഇന്ന് ഈ കാലത്ത് 30 കൊല്ലങ്ങളുള്ള ഡോക്യുമെന്റ്സ്, ഈ ജനന സർട്ടിഫിക്കറ്റും മരണ സർട്ടിഫിക്കറ്റും വിവാഹ സർട്ടിഫിക്കറ്റും അല്ലാതെ ഏത് ഡോക്യുമെന്റ്സ് ഈ 30 കൊല്ലൊക്കെ ആരെ കാത്തു സൂക്ഷിക്കുക? നിയമത്തിലൊക്കെ ഒരു ലിമിറ്റേഷൻ ആക്ട് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? പിന്നെ ജനങ്ങളിവിടെ അറിയേണ്ടത് 1961 ഇൻകം ടാക്സ് ആക്ടിലെ സെക്ഷൻ 13 പ്രകാരം ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇൻകം ടാക്സ് ഇവിടെ കൊടുക്കണ്ട, റിട്ടേൺസ് കൊടുക്കാൻ മാത്രം മതി. ആ റിട്ടേൺസ് കൊടുത്തതിൽ ചെറിയൊരു ടൈം ഡിലേ വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ദേശീയ പാർട്ടിയുടെ ഫണ്ട്സ് മുഴുവൻ ഫ്രീസ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് ജനാധിപത്യമാണ്? 100 മീറ്റർ ഓടുമ്പോൾ രണ്ട് കൈയും കെട്ടി ബാക്കിൽ കെട്ടിയിട്ട് ഒരു കാലും കെട്ടിയിട്ട് മറ്റ് പാർട്ടികൾ BJP എല്ലാം ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് ഓടുക, ബാക്കിയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ കയ്യിലും കാലിലും കഴുത്തിലും കല്ല് കെട്ടി വെച്ച് ഓടാൻ പറഞ്ഞില്ലേ? നാണമാവില്ലേ ഭരണകക്ഷിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്?
അല്ല, അതിനകത്ത് ശ്രീ ശ്രീനിവാസകൃഷ്ണൻ, ഈ ഇലക്ഷൻ കമ്മീഷന് നോക്കൂ, കഴിഞ്ഞ ദിവസം, അതായത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത
ഇതാണോ ഒരു ജനാധിപത്യം? ഇതാണോ ലോകത്തിന് ഇന്ത്യ ഒരു ജനാധിപത്യം?
അല്ല നികേഷേ,
ദിവസം തന്നെ സീതാറാം
ഞാൻ അതിലേക്ക് വരാം, അതിലേക്ക് വരാം, അതിലേക്ക് വരാം,
ഒരു കള്ളത്തരം പറയരുത്.
ആ പറഞ്ഞോ.
അതിലേക്ക്.
അല്ല, KVS എന്തോ കൂട്ടിച്ചേർത്തോട്ടെ.
നികേഷ് നികേഷ് നികേഷ്
KVS ആരോ കള്ളം പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഒരു മിനിറ്റ് ശ്രീ ശ്രീനിവാസകൃഷ്ണൻ.
അല്ലല്ല
നികേഷ് ഞാനൊന്ന്
നികേഷേ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ട് ഒന്നും ഫ്രീസ് ചെയ്തിട്ടില്ല. ഇപ്പോഴും അത് ഓപ്പറേറ്റീവാണ്, ഇന്നും ഓപ്പറേറ്റീവാണ്. വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറയരുത്. അതിനകത്ത് ഇൻകം ടാക്സ് നിയമം പ്രകാരം ലീഗലി ഉള്ള ചില നടപടികളുണ്ടായി. ആ നടപടികൾക്കെതിരായിട്ട് ഇവർ ഇൻകം ടാക്സ് ട്രൈബ്യൂണലിൽ പോയി, അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ പോയി. ഞാൻ നേരത്തെ പറഞ്ഞതാ, അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ പോയി, ഹൈക്കോടതിയിൽ പോയി. എന്നിട്ട് അനുകൂലമായിട്ട് നടപടി ഉണ്ടായോ?
ഈ അപ്പലേറ്റ് ട്രൈബ്യൂണലിനെയൊക്കെ ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത് ശ്രീ KVS Haridas?
അവർ ആദായ നികുതി അധികൃതർ ചെയ്തത് ശരിയാണെന്നല്ലേ പറഞ്ഞത്?
Appellate ട്രൈബ്യൂണലിലൊക്കെ ആരാ അപ്പോയിന്റ് ചെയ്യുന്നത്?
ഞാനൊന്ന് കംപ്ലീറ്റ്
ഈ
അല്ല,
ചെയ്തോട്ടെ.
പറയുന്ന മെമ്പർമാരെയും ചെയർമാൻമാരെയും ഒക്കെ രാഷ്ട്രീയമായി നിങ്ങൾക്ക് SBIയെ ദുരുപയോഗിക്കാൻ പിന്നെ ഈ അപ്പലേറ്റ് ട്രൈബ്യൂണലാണോ ദുരുപയോഗിക്കാൻ കഴിയാതിരിക്കുന്നത്?
ഹൈക്കോടതിയോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹൈക്കോടതിയെ വിശ്വാസമില്ലേ? അല്ല നികേഷേ, നിങ്ങൾക്ക് ഹൈക്കോടതിയെ വിശ്വാസമില്ലെങ്കിൽ ഞാൻ നിർത്താം, ചർച്ച നിർത്താം.
അല്ലല്ല, വിശ്വാസം വിശ്വാസക്കുറവിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ചിലപ്പോൾ പച്ചക്കൊക്കെ പറഞ്ഞു പോകും.
നിങ്ങൾ സംസ്ഥാന ക്ഷമ പറയാം ആണല്ലോ.
അതൊക്കെയാണ് KVSന് ആവശ്യമെങ്കിൽ ഞാൻ പറയാൻ തയ്യാറല്ല. ശ്രീനിവാസൻ കൃഷ്ണൻ പൂർത്തിയായിക്കോളൂ.
ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റ് എന്താ വെച്ചാൽ, ഞാൻ ഇപ്പോൾ ശ്രീ മുതിർന്ന എൻ്റെ സുഹൃത്ത് ശ്രീ KVS Haridas പറഞ്ഞോട് എല്ലാം യോജിച്ചുകൊണ്ടല്ല ഞാൻ കേട്ടിരിക്കുന്നുണ്ട്. ഇതൊരു ഡിസ്കഷൻ്റെ ഒരു ബേസിക് ഡീസൻസിയാണ്.
അല്ല, പക്ഷേ KVS പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് കേട്ടോ, നിങ്ങൾ Account മരവിപ്പിച്ചു എന്ന് പറയുന്നത് വസ്തുതാപരമായി ശരിയല്ല.
Kindly do not intervene when I speak. ഞാൻ താങ്കൾ സംസാരിക്കുമ്പോൾ ചെയ്യില്ല. ഓക്കെ, ഞാൻ പറയാം. അത് അതെ,
ആ
അല്ല, അതിനകത്തുള്ളത് വസ്തുതാപരമായി ഫ്രീസ് ചെയ്യുന്നല്ല. Sizable portion of the amount has been freeze.
കൊണ്ടുപോയി. ആ,
അവിടെ എടുക്കാൻ പറ്റാത്ത കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താ, എങ്ങനെ പ്രവർത്തിക്കാൻ നികേഷേ? അതുകൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ പ്ലെയിൻ ടിക്കറ്റ് പോയിട്ട് ട്രെയിൻ ടിക്കറ്റ് എടുക്കാനുള്ള എമൗണ്ട് പോലും അതിനകത്ത് വിഡ്രോ ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വന്നിരിക്കുകയാണ്. രണ്ടാമതായിട്ട്, ദേശീയ പാർട്ടിയുടെ എലക്ഷൻ കോഡ് കണ്ടക്ട് അനൗൺസ് ചെയ്തിട്ട് അതിന്റെ കോഡ് ഓഫ് കണ്ടക്ട് വന്നതിന് ശേഷം രാജ്യത്തെ ദേശീയ പാർട്ടികളുടെ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് തുറങ്കലിൽ അടയ്ക്കുക എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ kejriwal സത്യവാനാണോ അതിന് തെറ്റുണ്ടോ ഇല്ലയോ എന്നും പറയുന്നില്ല. പക്ഷെ അതിനൊരു ടൈമിംഗ് ഇല്ലേ?
പക്ഷെ kejriwal കള്ളനാണെന്ന് നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്.
എന്തിന് 10ഉം 11ഉം നോട്ടീസ് കൊടുത്തു? നിങ്ങൾക്ക് മൂന്നാമത്തെ നോട്ടീസ് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യായിരുന്നില്ലേ? അല്ല, ഞാൻ പറയുന്നത് അത് നിയമപരമായിട്ട് അതിന്റെ ചർച്ചകളിലൂടെ ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കോട്ടെ നികേഷ്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ എല്ലാത്തിനും ഒരു ടൈമിംഗ് ഇല്ലേ?
അപ്പൊ കള്ളന്മാരെ പിന്നെ സാധാരണഗതിയിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുമ്പോൾ സെർച്ച് നടത്തും, അറസ്റ്റ് ചെയ്യില്ലേ?
എലക്ഷൻ ഡിക്ലെയർ ചെയ്തതിനു ശേഷം ക്യാമ്പയിനിന് വേണ്ടി അല്ല, അത് ഞാൻ പറയുന്നത് എലക്ഷൻ സമയത്താണ്. അവർക്ക് 2-3 നോട്ടീസ് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ചെയ്യായിരുന്നില്ലേ?
അപ്പോൾ ഒറ്റ വിഷയമേ ഉള്ളൂ നിങ്ങൾക്ക്, എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം അറസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു.
എലക്ഷൻ അനൗൺസ് ചെയ്തിട്ട് കോഡ് ഓഫ് കണ്ടക്ട് വന്നതിന് ശേഷമാണോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ ഇനി ഞാൻ
അരവിന്ദ് kejriwalിനെ ഒരാഴ്ച മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കോൺഗ്രസ് അതിനോടൊപ്പം നിൽക്കുമായിരുന്നു.
അല്ല, അങ്ങനെയല്ല, ഇൻവെസ്റ്റിഗേഷന്റെ പാർട്ടായിട്ട് അദ്ദേഹം നേരത്തെ വീഡിയോ കോൺഫറൻസിലൂടെ സഹകരിക്കാന്ന് പറഞ്ഞല്ലോ. എന്തുകൊണ്ട് ആ ഓപ്ഷൻ ED എടുത്തില്ല? അദ്ദേഹം ഒരു ഭരണകക്ഷിയുടെ ദേശീയ ഒരു പാർട്ടിയുടെ റൂളിങ്ങിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയല്ലേ? അപ്പൊ അതിനെ നമ്മളൊരു ബഹുമാനം കൊടുക്കണ്ടേ?
അങ്ങനെ ഉണ്ടോ ശ്രീ ശ്രീനിവാസൻ കൃഷ്ണൻ?
അതിനൊരു ഇതില്ലേ?
മുഖ്യമന്ത്രിക്ക് ഒരു നിയമവും എനിക്കൊരു നിയമവും ഉണ്ടോ?
ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ കറപ്ഷൻ, അദ്ദേഹം കറപ്ഷൻ ഒരു അല്ല, ഇല്ല, നിയമമില്ല. എന്തെങ്കിലും ഇപ്പൊ ജനാധിപത്യത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷം അനൗൺസ് ചെയ്തതിന് ശേഷമാണോ മുഖ്യമന്ത്രിമാരെയും ദേശീയ നേതാക്കളെയും അറസ്റ്റ് ചെയ്യുക? അതിന് നേരത്തെ എത്ര സമയമുണ്ടായിരുന്നു? ഇതിൽ പർപ്പസ്ഫുൾ ആയിട്ട് ഡിലേ ചെയ്തതാണ്. ആ സമയത്തിൽ ക്യാമ്പയിൻ ചെയ്യാൻ പാടില്ല ദേശീയ നേതാക്കള്, അവരെ പേടിപ്പിച്ച് വരക്കി നിർത്തുക എന്നുള്ളതിന്റെ ഒരു രാഷ്ട്രീയ തന്ത്രമായിട്ടാണ്. ഞാൻ ഇനി KVS ഹരിദാസിനോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ടായിട്ടാണ് മേടിച്ചത്, ഇലക്ട്രൽ ബോണ്ടായിട്ടാണ് മേടിച്ചതെന്ന് പറഞ്ഞു നികേഷ്. അതിനകത്ത് വേറൊരു ആംഗിൾ ഉണ്ട്. ഈ ഇലക്ട്രൽ ബോണ്ടായിട്ട് മേടിച്ചാലും കാശായിട്ട് മേടിച്ചാലും ഒരു ഡിസിഷൻ മേക്കിങ്ങിനെ അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൽ അത് വരും. ശ്രീ ഹരിദാസ് ഇന്നല്ലെങ്കിലും നാളെ അത് ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. നിങ്ങൾ 100 കോടി ഒരു കോൺട്രാക്ട് കൊടുത്തതിന് ശേഷം 100 കോടി മേടിക്കുക 10 ദിവസത്തിനുള്ളിൽ, അല്ലെങ്കിൽ ഒരു റെയ്ഡ് നടന്നതിന് 5 ദിവസത്തിന് ശേഷം 15 കോടി മേടിക്കുക, ഇത് രണ്ടും തമ്മിൽ ഒരു ലിങ്കുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ ജനങ്ങൾ അത് വിശ്വസിക്കുമെന്ന് കരുതണ്ട. ആ ലിങ്ക് ഒരു നാളത് ബോധ്യപ്പെടും. അത് തീർച്ചയായിട്ടും പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൽ വരുന്നതാണ്.
പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ചോദിച്ചു, ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
അതാണ് ശ്രീ ശ്രീനിവാസകൃഷ്ണൻ, താങ്കളുടെ പോയിന്റ് നോക്കൂ.
എങ്ങനെയാണ്?
നഷ്ടമുണ്ടാക്കുന്ന കമ്പനികൾ BJPക്ക് വലിയ തുക ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഇതിനകം കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. ഷെൽ കമ്പനികൾ, അതായത് ഇതിനുവേണ്ടി മാത്രമായി രൂപീകരിച്ച കമ്പനികളിലൂടെയാണ് ആരൊക്കെയോ BJPക്കും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും, പ്രധാനമായും BJPക്കാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ അതെ
മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ പല കമ്പനികൾക്കും കോൺട്രാക്റ്റുകൾ കിട്ടി.
അതെ
അപ്പോൾ ക്വിഡ്പ്രോക്കോ അഴിമതി നിരോധന നിയമത്തിൻ്റെ ഭാഗമാകുന്നു. അപ്പം ഞാൻ ചോദിക്കുന്നത്, എൻ്റെ കയ്യിൽ ഒരു വലിയ ലിസ്റ്റുണ്ട് ഏതൊക്കെ തരത്തിലാണ് ഇലക്ട്രൽ ബോണ്ടുകൾ പോയിരിക്കുന്നത് എന്നെ സംബന്ധിച്ച്.
തീർച്ചയായിട്ടും
ഇതിപ്പോൾ നിങ്ങൾ ആരോടാ പറയാൻ പോകുന്നത് ശ്രീ ശ്രീനിവാസകൃഷ്ണൻ? നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പോയി ഇനി ആരെ അറസ്റ്റ് ചെയ്യല്ലേ എന്നൊരു ഒരു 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 ദീനവിലാപമല്ലാതെ അതിനപ്പുറത്തേക്ക് എന്ത് സാധ്യതയാണ് നിങ്ങൾക്ക് ഇന്നത്തെ ഇന്ത്യയിൽ ഉള്ളത് ശ്രീ ശ്രീനിവാസകൃഷ്ണൻ?
അതാണ് ഇന്നത്തെ രാജ്യ അതെ ഞാൻ എനിക്ക് ഇത് തന്നെയാണ് ഞങ്ങൾ ജനങ്ങളുടെ മധ്യത്തിലേക്കാണ് പോകുന്നത്. അതല്ലേ തെരഞ്ഞെടുപ്പിനെ നേരുമ്പോൾ ഈ രാജ്യത്തെ ജനങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ. ഞങ്ങൾ മുട്ടാവുന്ന വാതിലുകളൊക്കെ മുട്ടുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടുത്ത് പോകുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ എപ്പോൾ ഈ രണ്ട് പുതിയ ജ്ഞാനേഷ് കുമാറിനെയും മറ്റേ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും എങ്ങനെയാണ് അപ്പോയിന്റ് ചെയ്തതെന്ന് നമ്മൾ കണ്ടുവല്ലോ. നമ്മുടെ പ്രതിപക്ഷ നേതാവ് അവിടെ പോയപ്പോൾ എന്താ പറഞ്ഞേ, 200 പേരുടെ പേരാ കൊടുത്തിരുന്നതെന്ന്. ഇതിന് 10 മിനിറ്റ് മുമ്പ് അത് 6 പേരായിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അതിൽ നിന്ന് പെട്ടെന്നൊരു പേര് തിരഞ്ഞെടുക്കുന്നു. അതും ആക്ട് അമെൻഡ് ചെയ്തു. Appointment of chief election commissioner and election commissioner act recent ആയിട്ട് അമെൻഡ് ചെയ്തു. അതിനകത്ത് സുപ്രീം കോടതി എന്താ പറയുന്നത്? അതിനകത്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അദ്ദേഹത്തിന്റെ ഒരു പ്രതിനിധിയോ ഉണ്ടായിക്കോട്ടെ, സമ്മതിക്കില്ല.
യെസ്
അത് അമെൻഡ് ചെയ്ത് ഒരു ക്യാബിനറ്റ് മന്ത്രിയാക്കി. പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഏത് ക്യാബിനറ്റ് മന്ത്രിയാണ് ഒരു വിയോജിപ്പ് പ്രകടിപ്പിക്കുക? ഇതിലൊക്കെ എന്താ അർത്ഥം? നാട്ടിലെ ജനങ്ങൾ ഇതൊക്കെ കാണില്ലേ? എന്ത് സുതാര്യമായ തെരഞ്ഞെടുപ്പാണ് ഈ രാജ്യത്ത് നിന്ന് നടക്കാൻ പോണത്? എന്നിരുന്നാലും രാജ്യത്തെ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇന്ത്യ സഖ്യം സമീപിച്ചു. അവരോട് പറഞ്ഞു, കോഡ് ഓഫ് കണ്ടക്ട് വന്നതിന് ശേഷം ഈ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയും പാർട്ടികൾക്കെതിരെയും കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്തതിനും അല്ലെങ്കിൽ ഉപയോഗം അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്തതിന് ഒരു കോഡ് വേണം. ഇതുപോലെ പോയി കഴിഞ്ഞാൽ രാജ്യത്തെ ജനാധിപത്യം നിലനിൽക്കില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ജനാധിപത്യം എന്നുള്ളത് ഭാവി തലമുറയ്ക്ക് കൂടി ഈ പ്രകൃതിയെ അല്ലെങ്കിൽ എൻവയോൺമെന്റ് നമുക്ക് തന്ന പോലെയാണ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുക.
യെസ്,
ഇത് ഭാവി തലമുറയ്ക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ച് നമ്മൾ കൈമാറേണ്ടതാണ്.
ശരി ശരി, വ്യക്തമാണ് വ്യക്തമാണ്.
അത് ഈ വികലമാക്കിയാൽ താൽക്കാലിക
ഞാൻ മടങ്ങിയെത്താം.
Debate with MV Nikesh Kumar.